പല എം പിമാരുടെയും കൂട്ടത്തിൽ മറ്റൊരു ക്രിമിനൽ, ഇത് മാത്രമാണ് ആർ എസ് എസ് നോമിനേറ്റ് ചെയ്ത സദാനന്ദൻ മാസ്റ്റർ. അവിടെ ഇപ്പോ ഒരാളുടെ അഭാവമുണ്ട്. അത് മുംബൈയിലെ മലേഗാവിൽ നിരവധി പേരുടെ ജീവനപഹരിച്ച സ്ഫോടനത്തിന് നേതൃത്വം കൊടുത്ത പ്രഗ്യാ സിംഗ് ഠാക്കൂറിൻ്റെ അഭാവമാണ്. ആ അഭാവം ഇനി സദാനന്ദൻ മാസ്റ്റർ പരിഹരിക്കും. കേരളത്തിലെ പ്രഗ്യാ സിംഗ് ഠാക്കൂറായി ഈ രാജ്യസഭാ അംഗത്തെ വിനിയോഗിക്കുകയാണോ എന്നാണ് സാധാരണക്കാർ ചോദിക്കുന്നത്. ഉത്തരേന്ത്യയിൽ നമുക്ക് കാണാൻ കഴിയുന്ന ഒരു രാഷ്ട്രീയമാണ് ആർ എസ് എസിന്റെ ക്രിമിനൽ രാഷ്ട്രീയം. ക്രിമിനൽ രാഷ്ട്രീയത്തിലൂടെ മുഖ്യമന്ത്രി പോലും ആയവർ ബി ജെ പിയിലുണ്ട്. പക്ഷെ കേരളത്തിലത് പതിവല്ല. എന്നാൽ കേരളത്തിലും പതിയെ ആർ എസ് എസ് അത് നടപ്പാക്കുകയാണ്. ആർ എസ് എസ് അതിൻ്റെ പ്രത്യയശാസ്ത്രത്തിൽ ലക്ഷ്യമിട്ടത് അത് മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും കമ്മ്യൂണിസ്റ്റുകാരും ആഭ്യന്തര ശത്രുക്കളാണ് എന്നതുകൊണ്ട് അവരെ ഉന്മൂലനം ചെയ്യണം എന്ന കാഴ്ചപ്പാടോടുകൂടിയാണ്. ഞാനതിലില്ലെന്ന് ജനാർദ്ദന്റെ ബന്ധുവാണ് സദാനന്ദൻ മാസ്റ്റർ, അതും അടുത്ത ബന്ധു. ഒരു അധ്യാപകൻ കൂടിയായ ജനാർദ്ദനൻ അധ്യാപകൻ കൂടിയായ സദാനന്ദൻ മാസ്റ്റർക്ക് പറയാൻ കഴിയുമോ ജനാർദ്ദനെ ഞാൻ ആക്രമിച്ചിട്ടില്ല എന്ന്? അന്ന് എന്തായിരുന്നു സംഭവം? ജനാർദ്ദന്റെ മകളടക്കമുള്ളവരെ രക്ഷിതാക്കളുടെ സമ്മതമില്ലാതെ സ്കൂളിൽ നിന്ന് ബാലഗോകുലം പരിപാടിക്ക്, ആർ എസ് എസിന്റെ പരിപാടിക്ക് കൂട്ടിക്കൊണ്ടുപോയി. മകൾ എവിടെയാണെന്ന് അറിയാതെ സന്ധ്യാനേരത്തും വീട്ടിലെത്താത്തതിനെ തുടർന്ന് അങ്ങേയറ്റം രക്ഷിതാവിന്റെ ഉത്കണ്ഠയോടുകൂടി അന്വേഷിച്ച് വരുമ്പോഴാണ് ആ കുട്ടിയെ കൊണ്ടുപോയവരെ കാണുന്നത്. എന്നിട്ട് എത്ര ലാഘവത്തോടു കൂടിയാണ് അന്ന് ജനാർദ്ദനോട് പറഞ്ഞത്, മോണ സ്കൂളിലുണ്ട്. അത് രാത്രി സമയം. ആർ എസ് എസ് എന്ന് പറഞ്ഞാൽ മനുഷ്യത്വമില്ലാത്തവരാണ്. അത് തെളിയിക്കുന്നതായിരുന്നു അന്ന് ആർ എസ് എസ്സുകാരുടെ മറുപടി. ആ കൂട്ടത്തിലായിരുന്നു സദാനന്ദൻ മാസ്റ്റർ. രാജ്യസഭാ അംഗം എന്നുള്ള നിലയിൽ ബഹുമാനിക്കണം, പക്ഷേ ഇത്തരം നടപടികൾ ശരിയാണോ?
ബാലഗോകുലം പരിപാടിയിൽ രക്ഷിതാക്കളുടെ സമ്മതമില്ലാതെ കുട്ടികളെ കൂട്ടിക്കൊണ്ടുപോയത് തെറ്റ്. ഇത് നിങ്ങൾ കൂട്ടിക്കൊണ്ടുപോയി ആ കുട്ടികളെ വീട്ടിലെത്തിക്കാനുള്ള മര്യാദയെങ്കിലും കാണിക്കണ്ടേ? അത് കാണിക്കാതെ സ്കൂളിൽ രാത്രി സമയം കുട്ടികൾ തനിച്ചിരിക്കുന്ന സമയത്ത് തന്റെ മകൾ എവിടെയെന്ന് അന്വേഷിച്ചു പോകുന്ന ഒരു രക്ഷിതാവിന്റെ ഉത്കണ്ഠയിൽ നിന്ന് ഒരു ചോദ്യം ചോദിച്ചു പോയി, എവിടെയാണ് എന്റെ മോള്? ആ ചോദ്യം ചോദിച്ചതിനല്ലേ തൊട്ടടുത്ത ദിവസം സഖാവ് ജനാർദ്ദന്റെ കാല് വെട്ടി അറുത്തെടുത്ത് ജീവനില്ലാതാക്കാൻ നോക്കിയത്. ആ ക്രിമിനലിനെ മറക്കാൻ പറ്റുമോ? ഈ നാടിന് മറക്കാൻ പറ്റുമോ? അതും ബന്ധുവായ ഒരു മനുഷ്യന്റെ മകളെ. ഇതാണോ സാമൂഹ്യ പ്രവർത്തനം? ഇതാണോ ഒരു എം പി ആയി തെരഞ്ഞെടുക്കപ്പെടാനുള്ള യോഗ്യത? ഈ നാട് ചോദിക്കുന്ന ചോദ്യം അതാണ്. എന്നിട്ട് ഇപ്പോ കള്ളക്കേസിൽ എട്ട് സഖാക്കളെ കുടുക്കി ജയിലിലടച്ചതിന്റെ വീരശൂര പരാക്രമം പോലെ നാളെ ഇവിടെ നാട്ടുകാരോട് വിശദീകരിക്കാൻ ചിലർ വരികയാണ് പോലും. ഇനിയും ഈ നാടിന്റെ ശരിയുടെ പക്ഷത്തു നിന്ന് ജയിലിൽ പോകേണ്ടി വന്നാൽ ജയിലിൽ പോകാനും മടിക്കാത്തവരാണ് കമ്മ്യൂണിസ്റ്റുകാർ എന്നതുകൊണ്ടാണ് ആ എട്ട് സഖാക്കൾ അവിടെ കിടക്കുന്നത്. അതുകൊണ്ട് കമ്മ്യൂണിസ്റ്റുകാരിയെല്ലാം ജയിലിലടച്ചിട്ട് എം പി സ്ഥാനം ഉണ്ടാക്കി നാട്ടിൽ വിലസാമെന്ന് ആരെങ്കിലും കരുതുന്നുണ്ടെങ്കിൽ അതങ്ങ് മനസ്സിൽ വെച്ചാൽ മതി എന്ന് മാത്രമേ ഞങ്ങൾക്ക് പറയാനുള്ളൂ. ഒരു കാര്യം വ്യക്തമാണല്ലോ, മാനവിക മൂല്യങ്ങളെ അടിസ്ഥാനമാക്കിയുള്ള രാഷ്ട്രീയ പ്രവർത്തനമാണ് കമ്മ്യൂണിസ്റ്റുകാർ. ഉരുവച്ചാലിൽ കമ്മ്യൂണിസ്റ്റുകാർ നടത്തുന്ന പാർട്ടി പ്രവർത്തനമെന്ന് പറയുന്നത് കേവലം കമ്മ്യൂണിസ്റ്റ് കമ്മ്യൂണിസ്റ്റുകാർക്ക് വേണ്ടി മാത്രമുള്ള പ്രവർത്തനമല്ല. പഴശ്ശിയുടെ നാടല്ലേ ഇത്. പഴശ്ശി എന്ന് പറഞ്ഞാൽ ധീരരായ കമ്മ്യൂണിസ്റ്റ് രക്തസാക്ഷികൾ മാത്രമല്ല, ബ്രിട്ടീഷ് സാമ്രാജ്യത്വത്തെ ധീരമായി പടപൊരുതി തോൽപ്പിക്കാൻ പരിശ്രമിച്ച ധീര പോരാളികളുടെ നാടാണിത്. അതുകൊണ്ട് ആ നാട്ടിൽ നിന്ന് സാമൂഹ്യ പ്രവർത്തനം, രാഷ്ട്രീയ പ്രവർത്തനം എന്നൊക്കെ പറയുന്നത് നടത്തുന്നവരാകെ ത്യജിക്കാനുള്ള സന്നദ്ധതയോടുകൂടിയാണ്. അതല്ലാതെ എന്തെങ്കിലും സ്ഥാനങ്ങൾ കിട്ടുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് രാഷ്ട്രീയ പ്രവർത്തനം നടത്താൻ വേണ്ടി വന്നവരല്ല.
ആർ എസ് എസ്സുകാർ ഇന്ന് രാജ്യത്താകെ സ്വീകരിക്കുന്ന സമീപനം എന്താ? ഇന്നിപ്പോ നമ്മുടെ എം പിമാർ, ഇന്ത്യ ബ്ലോക്കിലുള്ള എം പിമാരെല്ലാവരും ചേർന്ന് രാജ്യത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായി ഇലക്ഷൻ കമ്മീഷന്റെ കേന്ദ്ര ഓഫീസിന്റെ മുമ്പിൽ പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചതിന് മോഡിയുടെ പോലീസ്, ഡൽഹിയിലെ പോലീസ് എന്ന് പറഞ്ഞാൽ കേന്ദ്ര സർക്കാരിന്റെ പോലീസാ, ആ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കം ചെയ്യുകയാണ് ചെയ്തത്. ഇന്ത്യയുടെ ചരിത്രത്തിൽ ആദ്യമായി ജനാധിപത്യത്തിനു വേണ്ടിയുള്ള ഒരു പോരാട്ടം. സ്വതന്ത്ര ഇന്ത്യക്ക് മുമ്പ് ജനാധിപത്യത്തിന് വേണ്ടിയിട്ട് പടപൊരുതിയിട്ടുണ്ട്. പുന്നപ്രവയലാർ സമരത്തിന്റെ മുദ്രാവാക്യങ്ങൾ ഒന്ന് പ്രായപൂർത്തി വോട്ടവകാശമാണ്. സഖാ വി എസ് അടക്കമുള്ള സഖാക്കൾ നേതൃത്വം കൊടുത്തുകൊണ്ട് നടത്തിയിട്ടുള്ള പുന്നപ്രവയലാർ സമരം ആർക്കും മറക്കാൻ കഴിയില്ല. ദിവാൻ മോഡൽ ഭരണം അറബിക്കടൽ എന്ന മുദ്രാവാക്യം മുഴക്കിക്കൊണ്ട് ഞങ്ങൾക്ക് തെരഞ്ഞെടുക്കപ്പെട്ട ഒരു സർക്കാരാണ് വേണ്ടത്, രാജാധിപത്യമല്ല, ബ്രിട്ടീഷ് ആധിപത്യമല്ലെന്ന് പറഞ്ഞുകൊണ്ട് എല്ലാം ത്യജിക്കാൻ തയ്യാറായ പുന്നപ്രവയലാർ സമരത്തിന്റെ ചരിത്രം. വാരിക്കുന്തവും എടുത്തുകൊണ്ട് ബ്രിട്ടീഷുകാരുടെ വെടിയുണ്ടകൾക്ക് മുമ്പിൽ തല ഉയർത്തി, വിരിമാർ ഉയർത്തി പൊരുതിയ കാലത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ചരിത്രം തിരിച്ചറിയുന്ന അസമാനമായ ചരിത്രമാണ് പഴശ്ശിയുടെയും ചരിത്രം. സഖാവ് വി എസിന് ഏതാനും ദിവസങ്ങൾക്ക് മുമ്പാണ് നാം വിട ചൊല്ലിയത്. നൂറ്റി രണ്ടാമത്തെ വയസ്സിൽ നമ്മ വിട്ടുപിരിഞ്ഞ വി എസ്. എന്തായിരുന്നു വി എസിന്റെ പോരാട്ടത്തിന്റെ തീഷ്ണത? നാലാമത്തെ ക്ലാസ്സിൽ പഠിക്കുമ്പോൾ അമ്മയും ഏഴാമത്തെ ക്ലാസ്സിൽ പഠിക്കുമ്പോൾ അച്ഛനും മരണപ്പെട്ട ഒരു കുട്ടി എങ്ങനെ പോരാളിയായി മാറി? നമ്മളെയൊക്കെ ഇവിടെ ഇന്ത്യൻ പൗരന്മാരല്ലെന്ന് പറഞ്ഞിട്ട് വെട്ടാൻ വേണ്ടി നോക്കുന്നവരാണ്. വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാൻ ഇതുവരെ പൗരത്വ രേഖ ചോദിച്ചില്ല നമ്മളോട് ആരെങ്കിലും. പൗരത്വ രേഖ നമ്മൾ ഇവിടെ തന്നെയല്ലേ വോട്ട് ചെയ്തുകൊണ്ടിരിക്കുകയല്ലേ? നേരത്തെ വോട്ട് ചെയ്ത വോട്ടർമാർ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വോട്ടർ പട്ടികയിൽ പേരുള്ളവർ, പുതിയ വോട്ടർമാർ വോട്ടിന് വേണ്ടി അപേക്ഷിക്കുന്നതാണെങ്കിൽ പിന്നെയും മനസ്സിലാക്കാം, ഇത് നിലവിൽ വോട്ടർ പട്ടികയിൽ പേരുള്ളവരുടെ വോട്ടാണ് വെട്ടിക്കളയുന്നത്. അതിനെ ചോദ്യം ചെയ്തപ്പോഴാണ് പറയുന്നത് നിങ്ങൾക്കത് ചോദിക്കാൻ അധികാരമില്ല എന്നിട്ട് പ്രതിനിധാനം ചെയ്യുന്ന കൂട്ടരാണ്. അതിനെയാ ഞങ്ങൾ എതിർക്കുന്നത്.
അത് ഈ നാടിന് പറ്റുന്നതല്ല. അത് മാത്രമാണോ? കണ്ണൂർ ജില്ലയെ കോടികൾ പണമായും ആയുധം പിന്നെയും നൽകിക്കൊണ്ട് ദത്തെടുത്ത് സി പി എമ്മിനെ ഇല്ലാതാക്കാൻ നോക്കിയവരല്ലേ നിങ്ങൾ? അക്കാലത്തല്ലേ ഈ സദാനന്ദൻ മാസ്റ്റർ, ഈ ജനാർദ്ദൻ അടക്കമുള്ളവരെ വെട്ടിയത്? കണ്ണൂർ ജില്ലയിൽ സി പി എമ്മിനെ ഉന്മൂലനം ചെയ്യാൻ വേണ്ടി പണവും ആയുധവും നൽകിയല്ലേ പ്രവർത്തിച്ചത്? അതിനെ തുടർന്ന് ആർ എസ് എസുകാരായ ചിലർക്ക് ചില പരിക്കൊക്കെ ഉണ്ടായപ്പോ പിന്നെ ആർ എസ് എസുകാർ അമിത്ഷായുടെ നേതൃത്വത്തിൽ കേരളത്തിൽ വന്ന് ഫണ്ട് പിരിച്ച് നൂറ് കോടി സ്വരൂപിച്ച് ആ പണം തങ്ങൾക്കൊന്നും തന്നില്ല എന്നല്ലേ ആർ എസ് എസിലായിരുന്ന രാജഗോപാൽ പിന്നീട് ആർ എസ് എസ് വിട്ടപ്പോൾ വെളിപ്പെടുത്തിയത്? ആ നൂറ് കോടി എവിടെ? ആ ചോദ്യമല്ലേ ആർ എസ് എസിന്റെ ചില പ്രവർത്തകന്മാർ ചോദിക്കുന്നത്? ശിക്ഷിക്കപ്പെട്ടു എന്ന് കരുതി ഈ നിരപരാധികളെല്ലാം സദാനന്ദൻ മാസ്റ്ററെ ആക്രമിക്കാൻ വന്നവരല്ല എന്ന് ഈ നാട് തിരിച്ചറിയുമ്പോ അവർ ജയിലിലെത്തിയിരിക്കുകയാണ്. അത് തന്നെയല്ലേ കള്ളക്കേസിൽ കുടുക്കി കന്യാസ്ത്രീകൾ ജയിലിലായത്? ആ കന്യാസ്ത്രീകളെ ജയിലിലടച്ചതുപോലെ ആർ എസ് എസുകാർ കള്ളക്കേസിൽ നമ്മുടെ സഖാക്കളെ ജയിലിലടച്ചാൽ അത് തെറ്റാണെന്ന് പറയാൻ ഈ നീതിബോധമുള്ള പഴശ്ശിയിലെ ജനങ്ങൾക്ക് ഉത്തരവാദിത്തമുണ്ട്. ഛത്തീസ്ഗഡിൽ കന്യാസ്ത്രീകളെയാണെങ്കിൽ ഒഡീഷയിൽ വൈദികരെയാണ്. ആ ഫാദർ സ്റ്റാൻ സ്വാമി സ്റ്റാൻ സ്വാമി ജയിലിൽ കിടക്കേണ്ടി വന്നത് ഒരാളെയും ഉപദ്രവിച്ചിട്ടല്ല. മനുഷ്യസ്നേഹി, മനുഷ്യാവകാശ പ്രവർത്തകൻ, ആദിവാസികളെ ഭൂമി തട്ടിയെടുക്കാൻ പരിശ്രമിച്ചപ്പോൾ അതിനെ ചെറുത്തവർ അവരെയല്ലേ കള്ളക്കേസിൽ കുടുക്കി ജയിലിലടച്ചു എന്ന് മാത്രമല്ല, പാർക്കിൻസൺസ് രോഗത്തിന് ഉടമയായ ഈ മനുഷ്യനെ ജയിലിൽ വെച്ച് ഒരു ഗ്ലാസിൽ വെള്ളം കുടിക്കണമെങ്കിൽ കൈ കൊണ്ടെടുത്ത് കുടിക്കാൻ കഴിയാത്ത കൈ വിറക്കുന്ന മനുഷ്യനെ, ഒരു വൈദികനെ ഒരു വെള്ളം കുടിക്കാനുള്ള സ്ട്രോ പോലും കൊടുത്തില്ല. കോടതി ചോദിച്ചില്ലേ അത്? ആ ക്രൂരത കാട്ടിയവരല്ലേ ആർ എസ് എസുകാർ? ഗ്രഹാം സ്റ്റെയിൻസിനെയും രണ്ട് കുട്ടികളെയും ബജ്രംഗ് ദൾ എന്ന് പറയുന്ന ആർ എസ് എസിന്റെ കുടുംബത്തിൽപ്പെട്ട ഒരു സംഘടനയുടെ ക്രിമിനലുകളല്ലേ ചുട്ടുകരിച്ചു കൊന്നത്?
ഇങ്ങനെ നിരവധി ക്രൂരതകൾ നാടെമ്പാടും കാട്ടിയ ആർ എസ് എസ് ആണ് കള്ളക്കേസിൽ ഇപ്പോ നമ്മുടെ സഖാക്കളെ ജയിലിലടച്ചത്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഈ ആർ എസ് എസിനെ തിരിച്ചറിയാൻ നമുക്ക് കഴിയണം. അവരുടെ പ്രത്യയശാസ്ത്ര രേഖയിൽ മുസ്ലിങ്ങളെയും ക്രിസ്ത്യാനികളെയും കമ്മ്യൂണിസ്റ്റുകാരുടെയും കമ്മ്യൂണിസ്റ്റുകാരെയും ആഭ്യന്തര ശത്രുക്കളായി പ്രഖ്യാപിച്ചുകൊണ്ട് ഉന്മൂലനം ചെയ്യാൻ ആഹ്വാനം ചെയ്യുമ്പോ അത് മനുഷ്യത്വത്തെ ഉയർത്തിപ്പിടിക്കുന്ന മാനവിക മൂല്യങ്ങളിൽ വിശ്വസിക്കുന്ന ഈ നാട്ടിലെ ജനകീയ പ്രസ്ഥാനത്തെയാണ് അവർ തകർക്കാൻ ഒരുമ്പിട്ട് വരുന്നത്. അതുകൊണ്ട് ആർ എസ് എസുകാര് നാട്ടിൽ നടത്തുന്ന ക്രിമിനൽ ചെയ്തികളെ എല്ലാം തിരിച്ചറിയാൻ നമുക്ക് കഴിയണം. ആ ക്രിമിനൽ ചെയ്തികൾക്കെതിരായി ഒരുമിച്ച് നിൽക്കുക എന്നതാണ് ജയിലിൽ കിടക്കുന്ന സഖാക്കൾക്ക് വേണ്ടി നമുക്ക് ചെയ്യാനുള്ള ഉത്തരവാദിത്തം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്നിൽ പഴശ്ശിയിലെ സഖാക്കളോട് നിങ്ങൾ പറയണം, എന്താണോ നമ്മൾ തുടങ്ങി വെച്ച പോരാട്ടം, ഈ ആർ എസ് എസിന്റെ വർഗീയതക്കെതിരായ പോരാട്ടം, ഈ ജനവിരുദ്ധ നയങ്ങൾക്കെതിരായ പോരാട്ടം, ജനങ്ങളെ സംഘടിപ്പിച്ചുകൊണ്ടുള്ള പോരാട്ടം, ആ പോരാട്ടങ്ങളെല്ലാം ഒരു തടസ്സവും കൂടാതെ മുന്നോട്ട് കൊണ്ടുപോകണം എന്നാണ് സുരേഷ് ബാബു അടക്കമുള്ള സഖാക്കൾ നിങ്ങളോട് പറയാൻ ഞങ്ങളെ ഏൽപ്പിച്ചത് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. അഭിവാദനങ്ങൾ അർപ്പിക്കുന്നു.